ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി വന്നിട്ട് ഗോതമ്പ് മാവും ബീട്രൂട്ടും കൊണ്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പൂരിയാണ് കേട്ടോ. ഒന്ന് നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. 250 ml measuring കപ്പിൽ ഞാൻ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 1/4 കിലോ. അതിലേക്ക് ആവശ്യമായ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബീട്രൂട്ട് അരച്ചതാണ് കേട്ടോ വേണ്ടത്. അതിനായിട്ട് ഇതുപോലൊരു ബീട്രൂട്ടിൻ്റെ ഒരു കാഭാഗം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ഗോതമ്പ് മാവിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിനൊരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ തടവി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ബോളാക്കി എടുക്കാം. ഞാനിവിടെ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് പൂരി പൊരിച്ചെടുക്കാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഓയിൽ യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കിട്ടും. ഇതുപോലെ ബോൾ നമുക്ക് പരത്തിയിട്ട് എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പോൾ നമ്മൾ ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കണേ, അപ്പോഴാണ് നമുക്ക് പഫിയായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ പൂരി ഒരു സൈഡ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ടൊന്ന് വേവിച്ച് കൊടുക്കാം. നമ്മുടെ പൂരിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തണേ, എന്നാലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. സപ്പോർട്ട് ചെയ്തവർക്കെല്ലാവർക്കും ഒരുപാട് നന്ദി. വീണ്ടും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.